ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ ചിക്കൻ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദേ ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല, കുറച്ച് മല്ലിപ്പൊടി, അതായത് ഒരു ഒരു ടീസ്പൂണില്ല ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി, രണ്ട് മാഗി ക്യൂബ്. നിങ്ങൾ മാഗി ക്യൂബ് ചേർക്കുമ്പോൾ ഉപ്പ് കുറച്ചാണ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ദേ ഒരു രണ്ട് ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അടുത്ത ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കൈപ്പിടി അളവിൽ മല്ലിയില, ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്ക് ഇതേ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഓരോന്നായിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ദേ ഇനി നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയാണ് ഈ ചിക്കൻ ഫ്രൈയുടെ മെയിൻ ഐറ്റം വരുന്നത്. ഇതിന് ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് ഞാനിവിടെ ദേ നാല് തക്കാളി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കഷ്ണം മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഈ ഒരു കഷ്ണം ഉള്ളായിരുന്നു, നിങ്ങൾക്ക് വേണേൽ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കൈപ്പിടി അളവിൽ മല്ലിയില, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നല്ലപോലെ അരച്ചിട്ട് എടുക്കാം. ഇനി ഇതേ ഞാൻ നേരത്തെ ചിക്കൻ പൊരിച്ച ആ ഒരു പാനിൻ്റെ അകത്തേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളെ അരച്ച് വെച്ച ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നല്ലപോലെ ഇളക്കി കൊടുക്കാം നമുക്ക്. ലാസ്റ്റ് ഇതിൽ നിന്ന് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പാകം എന്ന് പറയുന്നത്.
നമ്മൾ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ സൈഡിൽ കൂടെയൊക്കെ ദേ എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വന്നത് കണ്ടില്ലേ? അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഗ്രേവി ഫ്രൈ ചെയ്ത് വെച്ചതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ബാക്കി ഗ്രേവി ഞാൻ നമുക്കല്ലാതെ കഴിക്കുമ്പം കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു തവണ നിങ്ങളിതുപോലെ ചിക്കനൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.